Current situation and true feelings of your person. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർ നിങ്ങൾക്കായിട്ടുള്ള അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അവരുടെ ലൈഫിൽ അവർ ഓൾറെഡി ഫേസ് ചെയ്തിരുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം സോൾവ്ഡ് ആയി എന്നാണ് കാണുന്നത്. മേ ബി അതൊരു മണി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആയിരിക്കാം. ഓക്കെ, ഒരു എന്താണ് എന്തോ ഒരു കാര്യം അവരുടെ ലൈഫിൽ പുതിയതായിട്ട് അവർ ആരംഭിക്കുന്നുണ്ട്. മേ ബി അവർക്ക് ഒരു പുതിയ ജോലി അവർ ചിലപ്പോൾ നേടിയെടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അവർ വിദേശ യാത്ര പോകാനായിട്ട് അവർ തയ്യാറാവുന്നുണ്ടാവാം. എന്ത് തന്നെയായിരുന്നാലും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റ് അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ആ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്നവർ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് നേരിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാൻ കഴിയാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അഡ്ജസൻറ്റ് പോസിബിലിറ്റി അന്വേഷിക്കുന്നുണ്ട്. മേ ബി മറ്റ് വ്യക്തികൾ വഴിയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടാവാം. അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട്, നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നൊരു സമയമാണ്. യെസ്, വളരെ ഡിവൈൻ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്ന് കാണുന്നുണ്ട്. ഒരുപാട് ഏഞ്ചൽസിൻ്റെ സപ്പോർട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇത്. Yes, door to romance. Okay, അവരുടെ ലൈഫിൽ അവർ ഇത്രയും നാളും ഒത്തിരി കാര്യങ്ങളോട് അവർ ഫൈറ്റ് ചെയ്ത് നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു വലിയ മാറ്റമാണ് സംഭവിക്കുന്നത്. ഒരു മിറാക്കിൾ പോലെ തന്നെ ആ വ്യക്തി തന്നെ ചിലപ്പോൾ ആക്ഷൻ എടുത്ത് ഈ റിലേഷൻഷിപ്പിൽ വളരെ ശക്തമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു റൊമാൻസ് അവർക്ക് എന്താണ്, അവർ നിങ്ങൾ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സോട് കൂടി തന്നെ അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇത്രയും നാളും ആ വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം. അതെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വേദന നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് സാഹചര്യം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതെല്ലാം മാറിയിട്ട് ഈ വ്യക്തിയായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് തിരികെ വരുന്നു. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുന്നു എന്നാണ് കാണുന്നത്. അത്രയധികം ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെന്റ്. മേ ബി ഇത് തന്നെയായിരിക്കാം അവരുടെ ലൈഫിലും അവർ ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ട് കാണുന്ന ഒരു കാര്യം. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്നു. ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരുപാട് മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ഫലമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങളുടെ ആ ഒരു ലോകം തന്നെ മാറിപ്പോകുന്ന, അല്ലെങ്കിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ഇരിക്കുന്ന ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരില്ല, ഈ ഒരു ചാൻസസ് ഒന്നും എൻ്റെ ലൈഫിൽ നടക്കില്ല, ഒരു മിറാക്കിളും എൻ്റെ ലൈഫിൽ നടക്കില്ല എന്ന് കരുതി നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം ഒഴിവാക്കുന്ന ഒരു നിമിഷത്തിലായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. വളരെയധികം ചേഞ്ചസ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. ഓക്കെ, യെസ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ആണ് ആ വ്യക്തി എടുക്കുന്നത്. മേ ബി അവരുടെ ലൈഫിൽ നിങ്ങളുമായിട്ടുള്ള ഒരു എന്താണ് റിലേഷൻഷിപ്പിൽ അവർക്ക് വലിയ തടസ്സങ്ങളാണ് അവർ ഫേസ് ചെയ്തിരുന്നത്. പക്ഷെ അതെല്ലാം അവർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ചിന്തിച്ച് ആലോചിച്ച് അവരൊരു തീരുമാനം എടുക്കുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നു. അത് തന്നെ നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയ ട്രാൻസ്ഫോർമേഷൻ, അതായത് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, വളരെയധികം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയധികം ആങ്ഷ്യസ് ആണ് ഈ വ്യക്തി. ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്കെല്ലാം കാരണം നിങ്ങളാണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോ തികച്ചും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു മൊമെന്റിലേക്ക് നീങ്ങുന്നുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർക്ക് ഒരവസരം കൂടി നിങ്ങൾ നൽകണമെന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു മാറ്റം നിങ്ങൾ രണ്ടു പേരിലും ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടോ അതിനേക്കാളേറെ വേദന ആ വ്യക്തി അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ലൈഫിൽ അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ മാത്രമാണ് അവർ നിങ്ങളിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വളരെ ശക്തമായിട്ടുള്ളൊരു മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തി ഇപ്പോൾ വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നുണ്ട്. ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ അവരോടൊപ്പം വേണമെന്ന് ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഡെഫിനറ്റ്ലി നിങ്ങളായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒത്തിരി നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ എക്സ്പെക്റ്റേഷനോട് കൂടി തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. ആൻഡ് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയ മാറ്റങ്ങളാണ്. ചിലപ്പോൾ ഒത്തിരി നാളുകളായിട്ട് ഒരു ചേഞ്ചസ് സംഭവിക്കാത്തത് കാരണം നിങ്ങൾ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയി പോവാം, അല്ലെങ്കിൽ ഇതിൽ നിന്നും എനിക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്യാനില്ല, അത്തരം ചിന്തകളിലേക്ക് അല്ലെങ്കിൽ അത്തരം നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലേക്ക് നിങ്ങൾ മാറിപ്പോകുന്നുണ്ടാവാം. പക്ഷേ ഈ ഒരു കാലയളവിൽ നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
അത്രമാത്രം ഒരു സ്ട്രോങ് ആയിട്ടുള്ള അട്രാക്ഷൻ ഈ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട്. ആ ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് അവർക്ക് അവരുടെ മനസ്സിലുണ്ടാവുന്നത്. യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേരുന്നതിന്, നിങ്ങളുമായിട്ടുള്ളൊരു മാരീഡ് ലൈഫ് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒരു സോൾമേറ്റ് ആയിട്ട് അവർ കാണുന്നുണ്ട്. ഓക്കെ, വളരെയധികം ഫിസിക്കലി ആൻഡ് സ്പിരിച്വലി നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആണെന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മാസ്റ്റർ കാർഡ് തന്നെ നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത് ബ്ലോസമിങ് അബൻഡൻസ് ആണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ സക്സസ് ആയിട്ട് വരുന്നു. അതായത് ആ ഒരു വിക്ടറി നിങ്ങൾക്ക് ഉണ്ടാവുന്നു. നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങളുടെ ലൈഫിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത്, ആഗ്രഹിച്ചിരുന്നത്, ആ ഒരു കാര്യമെല്ലാം നിങ്ങൾക്ക് മുന്നിൽ ഒരു വിജയകരമായിട്ട് തന്നെ നിങ്ങൾക്ക് സഫലമായി തീരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. Yes, the end of a tough cycle approaches. Okay, definitely നിങ്ങൾ ഇത്രയും നാളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു ടഫ് ആയിട്ടുള്ള സിറ്റുവേഷൻ അതിനൊരു എൻഡ് ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു message. And a fairy climax approaches. Okay, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു അത്രയധികം നിങ്ങളെ വേദനിപ്പിച്ച സാഹചര്യം തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായി മാഞ്ഞു പോകുന്നു എന്നാണ് കാണുന്നത്. It's time to take action. Okay, ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഒരു ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. A time to give rather than take. Okay, നിങ്ങൾ നിങ്ങളുടെ സമയം മറ്റ് ആ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കുക. അതായത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്ന് തന്നെയാണ് ഇതിൻ്റെ മീനിങ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ അക്ഷമരായിട്ട് കാണപ്പെടുന്നുണ്ട്. നിങ്ങൾ ഒത്തിരി നാൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ഒരുപാട് തകർന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ ഇനി നിങ്ങൾ ഒരു ആക്ഷനും എടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പേഴ്സണാണ് എല്ലാ അവസരങ്ങളും കൊടുക്കേണ്ടത്. അതുകൊണ്ട് അവർക്ക് ഒരവസരം നിങ്ങൾ കൊടുക്കുക. ഒരു പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ എടുക്കാനുള്ള അവസരം നിങ്ങൾ അവർക്ക് കൊടുക്കുക. ഓക്കെ എന്ന് തന്നെയാണ് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ്. ഓക്കെ.